നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം പ്രവചിച്ചാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ അവസാനിച്ചത്. എല്ലാ എക്സിറ്റ് പോൾ ഏജൻസികളും NDAക്ക് വൻ ഭൂരിപക്ഷമുണ്ടാകുമെന്നും പ്രവചിക്കുന്നു. NDA സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ സമസ്ത മേഖലകളിലും വൻ മുന്നേറ്റം നടത്താൻ രാജ്യത്തിന് കഴിഞ്ഞു. അതിനാൽ തന്നെ വീണ്ടും ഇതേ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യം സമ്പൂർണ്ണ വികസനത്തിലേക്ക് കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നാം മോദി സർക്കാരും രണ്ടാം മോദി സർക്കാരും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. റെയിൽവേ, ഹൈവേ, വ്യോമയാനം എന്നീ രംഗങ്ങളായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈ മൂന്ന് മേഖലകളിലും ഉണ്ടായ വളർച്ച വികസിത രാജ്യങ്ങളെ പോലും ഞെട്ടിക്കുന്നത് തന്നെയാണ്. രാജ്യത്തെ ഹൈവേ വികസനത്തിന്റെ 60% പൂർത്തിയാക്കിയത് മോദി സർക്കാർ തന്നെയായിരുന്നു. 2014-ൽ 91,287 കിലോമീറ്ററായിരുന്നു ദേശീയപാതകളുടെ നീളം. എന്നാൽ ഇത് 1,46,145 കിലോമീറ്ററായി മോദി സർക്കാർ ഉയർത്തി. നാല് വരി പാതകളുടെ നീളം 18,387 കിലോമീറ്ററിൽ നിന്നും 46,179 കിലോമീറ്ററായി ഉയർത്തി. രാജ്യത്തിന്റെ ജീവനാഡിയെന്നാണ് റെയിൽവേയെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 5.85 ബില്യൺ യാത്രികരായിരുന്നു രാജ്യവ്യാപകമായി തീവണ്ടിയിൽ യാത്ര ചെയ്തത്. മോദി സർക്കാർ നടപ്പിലാക്കിയ റെയിൽവേ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു. ട്രെയിനുകളിൽ സുരക്ഷിതത്വവും ശുചിത്വവും ഉറപ്പാക്കി. പുതിയ വിമാനത്താവളങ്ങൾ നിർമ്മിച്ച് വ്യോമയാന മേഖലയുടെ അടിത്തറ കൂടുതൽ ശക്തമാക്കി. വിമാനത്താവളങ്ങൾ നവീകരിക്കുകയും ചെറുപ്രദേശങ്ങൾ പോലും രാജ്യത്തിന്റെ വ്യോമയാന ഭൂപടത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മോദി സർക്കാർ നൽകിയ ഈ കരുത്താണ് മൂന്നാം വരവിന് വഴിയൊരുക്കുന്നത്. മൂന്നാം വട്ടവും മോദി അധികാരത്തിലെത്തുന്നതോടെ ഈ മൂന്ന് രംഗങ്ങളുടെയും വികസനം ഏറെക്കുറെ പൂർണ്ണമാകും. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഹൈവേ വികസന രംഗത്ത് വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നുവെങ്കിലും മാതൃകാ പെരുമാറ്റച്ചട്ടം വന്നതോടെ തുടരാനായില്ല. ജൂലൈ മുതൽ വീണ്ടും നടപടിക്രമങ്ങൾ ആരംഭിക്കും. കൂടുതൽ വന്ദേ ഭാരത് തീവണ്ടികളെ ട്രാക്കിലിറക്കി റെയിൽവേ വികസനത്തിന്റെ വേഗം കൂട്ടാനാണ് മൂന്നാം മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഇതിനായി റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കും. 2030ഓടുകൂടി രാജ്യത്ത് 800 വന്ദേ ഭാരത് തീവണ്ടി സർവീസുകൾ ആരംഭിക്കുകയാണ് മോദി സർക്കാരിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. എന്നാൽ 2030-ന് തന്നെ ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ മോദി സർക്കാരിന് കഴിയുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കോച്ചുകൾ ആധുനികവൽക്കരിച്ചുകൊണ്ട് സാധാരണക്കാരുടെ തീവണ്ടി യാത്ര കൂടുതൽ സുഗമമാക്കുകയും മോദി സർക്കാരിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇന്ത്യ അന്താരാഷ്ട്ര വ്യോമയാന ഹബ്ബാക്കാൻ ലക്ഷ്യമിട്ടായിരിക്കും മൂന്നാം മോദി സർക്കാരിന്റെ പ്രവർത്തനം. എല്ലാ വിമാനത്താവളങ്ങളും നവീകരിച്ച് അന്താരാഷ്ട്ര നിലവാരമുള്ളതാക്കി മാറ്റും. കൂടുതൽ വിമാനത്താവളങ്ങളുടെ നിർമ്മാണം, വിമാനത്താവളങ്ങളുടെ ആധുനികവൽക്കരണം എന്നിവയും കേന്ദ്ര സർക്കാർ ലക്ഷ്യമാണ്. ഈ മേഖലകളിലുൾപ്പെടെ മൂന്നാം മോദി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുറപ്പ്. Web desk Tatwamayi News.